ടെർബോ സിനിമേൻ്റെ presale collection, final presale collection, first day opening കളക്ഷനൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, STOCK STUDIOS YouTube channel. സിനിമേൻ്റെ first ഞാൻ പറഞ്ഞത് പബ്ലിക് റെസ്പോൺസ് ആയിരുന്നു ആദ്യം അപ്ലോഡ് ചെയ്തത്. അതിൽ കൂടുതലും ഫാൻസുകാർ കണ്ടതും അതുപോലെ തന്നെ ഫാമിലി ഓഡിയൻസ്, നോർമൽ ഓഡിയൻസ് കണ്ടവരുടെ ഒരു റെസ്പോൺസ് തന്നെയായിരുന്നു. പക്ഷേ ഇൻഫ്ലുവൻസിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഷസാം അണ്ണൻ, റീലോഡ് മീഡിയ, അശ്വിൻ കോക്ക് ഇവരൊക്കെ റെസ്പോൺസ് സിനിമയ്ക്ക് നല്ലതൊന്നല്ല കൊടുക്കുന്നത്. ഒരു ആവറേജ് ഡീസൻ്റ് ആയ ഒരു മൂവി എന്ന രീതിയിലാണ് കൊടുക്കുന്നത്. കംപ്ലീറ്റ് ക്ലീഷ് മൂവിയാണ്. ഒരു പഞ്ചിനും ഒരു ഗുമ്മില്ല, ഒരു സിങ്കില്ല, BGM അതുപോലെ തന്നെ ആക്ഷൻ സീക്വൻസ് എന്നീ രീതികളിലൊക്കെയാണ് ഇൻഫ്ലുവൻസ് സിനിമയെ കുറിച്ച് ഡീഗ്രേഡ് ചെയ്യുന്നത്. എനിവേ, പക്ഷേ നോർമൽ ഓഡിയൻസിനും അതുപോലെ തന്നെ ഫാൻസുകാർക്കും നല്ല ട്രീറ്റ് തന്നെയാണ്. ഈവൻ തമിഴ്നാട്ടിൽ വരെ ഒരു സിനിമ കണ്ട വ്യക്തി പറഞ്ഞാണ് സിനിമ നല്ലൊരു തലപതി സിനിമ കണ്ട പോലത്തെ ഫീൽ തരുന്നുണ്ടെന്ന്. എന്തായാലും തമിഴ്നാട്ടിൽ തന്നെ നല്ലൊരു എക്സ്പെക്ടേഷനായ റിവ്യൂ തന്നെയാണ് വരുന്നത് എല്ലായിടത്തു നിന്നും. എന്തായാലും ഇൻഫ്ലുവൻസിൻ്റെ ഈ ഒരു റെസ്പോൺസിനെ കുറിച്ച് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക സിനിമ കണ്ടവരെ. എന്തായാലും സിനിമയുടെ പ്രീസെയിൽ, ഫൈനൽ പ്രീസെയിലോട്ട് തന്നെ പോകാം. ഫൈനൽ പ്രീസെയിലും സിനിമ എത്ര സ്ക്രീൻസാണ് കേരളത്തിൽ വന്നത്? കേരളത്തിൽ ഓൾമോസ്റ്റ് 400-ലധികം സ്ക്രീൻസിലാണ് തിയേറ്റർ റിലീസ് വന്നത്. ഇന്ത്യയുടെ പുറത്തായിട്ട്, സോറി, ഇന്ത്യയിലെ തന്നെ മറ്റ് സ്റ്റേറ്റ്സിലായിട്ട് 365-ലധികം സ്ക്രീൻസിലാണ് വന്നത്. ഓവർസീസിലെ 73 കൺട്രീസിലെ 767 സ്ക്രീൻസിലാണ് ഓവർസീസിലെ സിനിമ തിയേറ്റർ റിലീസിന് വന്നത്. ഇന്ന് മാത്രം സിനിമയ്ക്ക് ലേറ്റ് നൈറ്റ് ഷോസ് ആയിട്ട് 224 ലേറ്റ് നൈറ്റ് ഷോസ് ആണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത് കേരളത്തിലെ സിനിമയ്ക്ക്. പിന്നെ സിനിമേൻ്റെ പ്രീസെയിൽ നോക്കുകയാണെങ്കിൽ 3.5 കോടി അടുത്താണ് ഫൈനൽ പ്രീസെയിൽ കാണാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് മലൈക്കോട്ട വാലിബന് അടുത്തെത്തിയെന്ന് ചോദിക്കുകയാണെങ്കിൽ തൊട്ട് പുറകിലെത്തി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. എങ്ങനെയാണെങ്കിൽ സിനിമയുടെ first day Kerala box office collection നമുക്ക് ചെക്കൗട്ട് ചെയ്യാം. ഇതുവരെ ട്രാക്ക് ചെയ്തിരിക്കുന്നത് 1637 ഷോസാണ് ട്രാക്ക് ചെയ്തത്. അഡ്മിറ്റ്സ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 3,35,000 സംതിങ് ആണ് അഡ്മിറ്റ്സ് നോക്കാൻ കാണാൻ സാധിക്കുന്നത്. ഗ്രോസ് ആയിട്ട് ഇതുവരെയായിട്ട് ഇപ്പോഴത്തെ ഒരു ഒക്യുപ്പൻസി 72%-ലായിട്ട് ഞാൻ പറയുന്നത്. ഗ്രോസ് ആയിട്ട് 5.8 കോടിനടുത്താണ് സിനിമൻ്റെ ഫൈനലല്ല, രാത്രി 8 മണി വരെയുള്ള ഒരു കളക്ഷനാണ് പറയുന്നത്. കേരള ബോക്സ് ഓഫീസിലെ ഓൾമോസ്റ്റ് 5 കോടീൻ്റെ അടുത്ത് വരാൻ സാധിക്കുന്നുണ്ട്, 5.8 കോടീൻ്റെ അടുത്ത്. എനിവേ രാത്രി 12 മണിക്ക് ശേഷമുള്ള സിനിമേൻ്റെ ഫൈനൽ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നോക്കുമ്പോൾ ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതലുണ്ടാകാൻ ചാൻസ് കാണുന്നുണ്ട്. ഈവൻ നമ്മുടെ മലൈക്കോട്ട വാലിബൻ്റെ ആ ഒരു 2024 ടോപ്പ് നോച്ച് കളക്ഷൻ നേടിയതിൻ്റെ റെക്കോർഡ് തകർക്കാൻ നല്ല ചാൻസ് ഉണ്ട്. എന്തായാലും രാത്രി 12 മണിക്ക് ശേഷമുള്ള ആ ഒരു കളക്ഷൻ കൂടി വരുമ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. എന്തായാലും ഇതുവരെയായിട്ട് 5.8 കോടി കടന്നു കഴിഞ്ഞിട്ടുണ്ട് ടെർബോ എന്ന് പറഞ്ഞ സിനിമ. അത് മാത്രമല്ല ഈ വർഷത്തെ ടോപ്പ് പ്രീസെയിൽ കളക്ഷനിൽ മലൈക്കോട്ട വാലിബിനെ തകർക്കാൻ പറ്റുമെന്നും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ നല്ല പ്രീസെയിൽ നേടിയ സിനിമ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ 5ാം സ്ഥാനം നേടിയെടുത്തിട്ടുണ്ട് ടെർബോ 3.5 കോടിയായിട്ട്. ഫസ്റ്റ് നിൽക്കുന്ന ലിയോയാണ് 8.8 കോടിയായിട്ട് ഇപ്പോഴും തകർക്കാൻ സാധിച്ചിട്ടില്ല ഈ തമിഴ് സിനിമയുടെ റെക്കോർഡ്. രണ്ടാം സ്ഥാനം KGF ഉണ്ട് 4.3 കോടിയായിട്ട്. മൂന്നാം സ്ഥാനം മലൈക്കോട്ട വാലിബൻ, നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ, നമ്മുടെ LJPൻ്റെ സിനിമ 3.8 കോടി സിനിമ നേടിയെടുത്തിരിക്കുന്നത്. പിന്നെ നാലാം സ്ഥാനം നമ്മുടെ Apple by King of Kotha 3.7 കോടി. അഞ്ചാം സ്ഥാനം നമ്മൾ ടെർബോ എന്ന സിനിമ. എന്തായാലും സിനിമയുടെ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് കളക്ഷൻ ഇപ്പം ഇതാണ്, 8 മണി വരെയുള്ള ഇതാണ് കാണാൻ സാധിക്കുന്നത്, 5.8 കോടി അടുത്ത്. എന്തായാലും നാളത്തോടെ cinema detail world wide collection report തന്നെ കാണാൻ സാധിക്കും. എന്തായാലും ഇതിന്റെ ആ റിപ്പോർട്ടിനായിട്ട് കാത്തിരിക്കും. കൂൾ സിനിമ ഡീസൽ ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് STOCK STUDIOS YouTube channel.